ജിദ്ദയിൽ ഇന്നലെ സമാപിച്ച IPL 2025 mega താരലേലത്തിൽ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് 13 വയസ്സുകാരൻ വൈഭവ് സൂര്യവൻഷി ലേലം ചെയ്യപ്പെട്ടത്. 1.1 കോടി രൂപ പ്രതിഫലം നൽകി രാജസ്ഥാൻ റോയൽസ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ മത്സര ലേലത്തിലൂടെ പിടിച്ചെടുക്കുകയായിരുന്നു. ബീഹാറിലെ സമസ്തിപൂർ സ്വദേശിയാണ് വൈഭവ് സൂര്യവൻഷി. IPL കരാർ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്റ് താരമെന്ന റെക്കോർഡിനും ഈ കൊച്ചുമിടുക്കൻ അർഹനായിരിക്കുകയാണ്. ലേലത്തിൽ സൂര്യവൻഷിയുടെ അടിസ്ഥാന വില 30 ലക്ഷം രൂപയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസ് ഓപ്പണിംഗ് ബിഡ് നടത്തി. രാജസ്ഥാൻ റോയൽസും കൗമാര താരത്തിനായി ശ്രമിച്ചതോടെ ലേലത്തുക ഉയർന്നുകൊണ്ടേയിരുന്നു. 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒരുപാട് ചോദ്യങ്ങളും ഇതിനുശേഷം ഉയർന്നു. അത്തരം ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് Rajasthan Royals head coach Rahul Dravid. അസാമാന്യ പ്രതിഭാശേഷിയുള്ള ക്രിക്കറ്ററാണ് സൂര്യവൻഷി എന്ന് അദ്ദേഹം പറഞ്ഞു. കൗമാരക്കാരന് വളരാൻ അനുയോജ്യമായ അന്തരീക്ഷം പ്രദാനം ചെയ്യാൻ ഫ്രാഞ്ചൈസിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവെന്നും അതിനാലാണ് വൈഭവിനെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സൂര്യവൻഷി രാജസ്ഥാൻ റോയൽസിന്റെ ട്രയൽസിൽ പങ്കെടുത്തിരുന്നു. കൗമാര താരത്തിന്റെ പ്രകടനത്തിൽ തൃപ്തിയുള്ളതിനാലാണ് ലേലം ചെയ്തതെന്നും ദ്രാവിഡ് പറഞ്ഞു. അതേസമയം കൊച്ചു താരത്തിന്റെ റൺവേട്ടയും ഏവരെയും ഞെട്ടിക്കുന്നതാണ്. ഓസ്ട്രേലിയൻ അണ്ടർ-19-നെതിരെ ചെന്നൈയിൽ ഇന്ത്യക്ക് വേണ്ടി യൂത്ത് ടെസ്റ്റിൽ വെറും 62 പന്തിൽ 104 റൺസ് നേടിയിരുന്നു. അന്താരാഷ്ട്ര സെഞ്ചുറി നേടുന്ന ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ബാറ്റ്സ്മാനാണ്. കഴിഞ്ഞ സീസണിൽ രഞ്ജി ട്രോഫിയിൽ മുംബൈക്കെതിരെ 12 വർഷവും 284 ദിവസവും പ്രായമുള്ളപ്പോൾ അരങ്ങേറ്റം കുറിച്ചു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡിനും അർഹനായി. എന്നാൽ ജൂനിയർ തലത്തിലെ മികവ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഇതുവരെ പുറത്തെടുക്കാനായിട്ടില്ല. 5 മത്സരങ്ങൾക്ക് ശേഷം 10 ശരാശരിയിൽ 100 റൺസാണ് നേടാനായത്. 41 ആണ് ഉയർന്ന സ്കോർ. നവംബർ 23 ശനിയാഴ്ച നടന്ന സായിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ രാജസ്ഥാനെതിരെ T20 അരങ്ങേറ്റം കുറിച്ച സൂര്യവൻഷി 6 പന്തിൽ 13 റൺസ് നേടി. അതേസമയം രാജസ്ഥാൻ റോയൽസ് 12.5 കോടിക്ക് ജോഫ്ര ആർച്ചറെയും 6.5 കോടിക്ക് തുഷാർ ദേശ്പാണ്ഡെയെയും 5.25 കോടിക്ക് വനിന്ദു ഹസരംഗയെയും ലേലത്തിലൂടെ സ്വന്തമാക്കി. എന്നാൽ ഇവരെ സ്വന്തമാക്കിയപ്പോഴും RR ആരാധകർ അത്ര ഹാപ്പിയല്ല. കാരണം രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും മികച്ച 3 കളിക്കാരെ ലേലത്തിൽ തിരിച്ചു പിടിക്കാൻ RRന് സാധിച്ചില്ല. ജോസ് ബട്ട്ലർ, R Ashwin, Yuzvendra Chahal എന്നിവരാണ് ആ താരങ്ങൾ.
ലേലത്തിന് മുന്നേ നിലനിർത്തൽ പട്ടികയിൽ ഈ താരങ്ങളെ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല എങ്കിലും മെഗാലേലത്തിൽ താരങ്ങളെ തിരിച്ചുപിടിക്കാം എന്നായിരുന്നു റോയൽസ് കരുതിയിരുന്നത്. എന്നാൽ വളരെ കുറഞ്ഞ തുകയുമായി ലേലത്തിനെത്തിയ റോയൽസിന് ഇവർക്കായി പണമെറിയാൻ സാധിച്ചില്ല. വമ്പൻ തുകയ്ക്കാണ് മറ്റു ടീമുകൾ മൂവരെയും സ്വന്തമാക്കിയത്. റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജുവിന് ഈ മൂന്ന് പേരുമായും പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു. ആ അടുപ്പം കളിക്കളത്തിലെ നേട്ടമാകാറുമുണ്ട്. അതും സഞ്ജു ബട്ട്ലർ കൂട്ടുകെട്ട് ആരാധകർക്ക് എപ്പോഴും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. മാത്രവുമല്ല, ഈ മൂന്ന് താരങ്ങളെ നിലനിർത്താത്തതിൽ ആരാധകരും റോയൽസിനെ വിമർശിച്ചിരുന്നു.